ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് ഈ പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി നാൽപ്പതാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Psalms forty verses one and two. ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. ആരാധനയോടുള്ള ബന്ധത്തിൽ പലപ്പോഴും നാം ഓർക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു സങ്കീർത്തന ഭാഗമാണ് നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ പ്രാരംഭ വാക്യം. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവം തന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ തന്റെ അവസ്ഥയെ മാറ്റിയിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് പ്രഭാതത്തിൽ ഇവിടെ നിന്നും ദൈവത്തിന്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ആരാധനാത്മകമായിരിക്കുന്ന ഒരു ചിന്ത നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. നാം അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഒന്നാം വാക്യം, അവൻ എങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. ഇവിടെ നമ്മുടെ കർത്താവ് ചെയ്ത ഒരു വലിയ പ്രവൃത്തിയെ സങ്കീർത്തനക്കാരൻ വെളിപ്പെടുത്തുകയാണ്. അവൻ എങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു എന്ന് വായിക്കുന്നു. വാസ്തവത്തിൽ ഈ വ്യക്തിത്വം നിലവിളിച്ച നിലവിളി സ്വർഗത്തിലെ ദൈവം കേട്ടു എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നിലവിളി എവിടെ കിടന്നുള്ളതായിരുന്നു എന്ന് അതിന്റെ അടുത്ത വാക്യത്തിൽ നാം വായിക്കുന്നു, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നാണ് വായിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം കിടന്ന് നിലവിളിച്ച ഇടം എന്ന് പറയുന്നത് അഗാധമായിരിക്കുന്ന ഒരു കുഴിയായിരുന്നു. അതിന്റെ സാഹചര്യം നമുക്കറിയില്ല എന്ന് വരികിലും ഏറ്റവും അഗാധമായിരിക്കുന്ന ഒരു കുഴിയിൽ കിടന്ന് നിലവിളിക്കുന്ന നിലവിളിയെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആ നിലവിളി കേട്ടിട്ട് എന്താ സംഭവിച്ചത്? അവൻ എങ്കിലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. ഏറ്റവും അധമമായിരുന്ന അവസ്ഥയിൽ, ഏറ്റവും അഗാധമായിരുന്ന അവസ്ഥയിൽ, ഏറ്റവും താണു പോകിരുന്ന ചേറ്റിൽ കിടന്ന് നിലവിളിച്ച ആ നിലവിളി കേട്ട് അവങ്കിലേക്ക് ചാഞ്ഞു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനക്കാരന് പറയുവാൻ കഴിയുന്നത്, ഞാൻ എവിടെ കിടന്നാണോ നിലവിളിച്ചത് അവിടേക്ക് എന്റെ നിലവിളി കേട്ടു. ആ നിലവിളി കേൾക്കണമെങ്കിൽ ഞാൻ ഒരു വാക്ക് ഇങ്ങനെ ചേർത്ത് പറയട്ടെ, അവൻ എന്റെ നിലവിളി കേട്ടു എന്ന് മാത്രമല്ല, അവൻ എങ്കിലേക്ക് ചാഞ്ഞെന്റെ നിലവിളി കേട്ടു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടേക്ക് അവൻ എത്തി എന്ന് നമുക്ക് തീർച്ചയായിട്ടും അനുമാനിക്കാം. കാരണം പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ആ വ്യക്തിയോടുള്ള ബന്ധത്തിൽ ചെയ്തിരിക്കുന്ന ചില പ്രവൃത്തികളാണ്. അതാണ് നാം വായിക്കുന്നത്.
കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി, പാടുവാൻ പുതിയ പാട്ട് തന്നു. അപ്പോൾ ഈ പ്രവൃത്തികൾ മുഴുവൻ ചെയ്തത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ താൻ കിടന്നിരുന്ന ഇടത്തിൽ നിന്ന് അവനെ കയറ്റിയതിന് ശേഷമായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, ഇത് ദാവീദ് പറയുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് നമുക്ക് ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്ന ഒരു ഭാഗമാണല്ലോ നാൽപ്പതാം സങ്കീർത്തനത്തിന്റെ പ്രാരംഭ വാക്യങ്ങൾ എന്ന് പറയുന്നത്. നാം നാം ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികൾ അതെത്രയോ വലിയതാണ്. പക്ഷേ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നാം ചിന്തിക്കുമ്പോഴാണ് ഈ വാക്യത്തിന്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഞാൻ നിലവിളിച്ചിരുന്ന ഇടം എന്ന് പറയുന്നത് അഗാധമായ ചേറ് ആയിരുന്നു. അവിടെയാണ് എന്റെ ശബ്ദം കേട്ട് എന്നെ രക്ഷിപ്പാൻ എന്റെ കർത്താവ് വരുവാൻ ഇടയായിട്ട് തീർന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പാപത്താൽ മലീനസപ്പെട്ട് ഏറ്റവും അഗാധമായ ചേറ്റിലേക്ക് താണുപോയവരായിരുന്നു. അവിടെ കിടന്ന് നാം അയ്യം വിളിക്കുന്നവരായിരുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ പാപത്തിനധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കുമെന്നുള്ള നിലവിളിയായിരുന്നു നമ്മുടെ ഓരോരുത്തരുടെയും അന്തരംഗങ്ങളിൽ നിന്നും ഉണ്ടായി വന്നുകൊണ്ടിരുന്നത്. രക്ഷിപ്പാൻ ആരുമില്ലാതെ അധമമായ ആ കുഴിയിലേക്ക് കിടന്ന് നിലവിളിച്ചിരുന്ന സാഹചര്യത്തിൽ നമ്മെ രക്ഷിപ്പാൻ ആ നിലവിളി കേട്ട് നമ്മെ നമ്മളിലേക്ക് ചാഞ്ഞു വന്ന ഒരു കർത്താവിനെയാണ് ഈ പ്രഭാതത്തിൽ നമുക്ക് ഓർക്കുവാൻ കഴിയുന്നത്. അവിടുന്ന് വന്നു എന്ന് മാത്രമല്ല, ആ അവസ്ഥയിൽ നമ്മെ കൈപിടിച്ച് കയറ്റി, ഗമനത്തെ സ്ഥിരമാക്കി, പാറമേൽ നിർത്തി പാടുവാൻ പാട്ട് തന്ന കർത്താവിന് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് സ്തോത്രം അർപ്പിക്കാം. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ പറയട്ടെ, നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ചെയ്ത വലിയ പ്രവൃത്തി ഇങ്ങനെയാണ് എന്ന് വരിക. ഏറ്റവും വേദനാസഹജമായ ഒരനുഭവത്തിൽ നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്ന് നിലവിളിക്കുന്ന ഒരു നിലവിളിയുടെ രംഗമുണ്ട്. ആ നിലവിളി ഇങ്ങനെയാ: എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്റെ നിലവിളി കേട്ട് എന്നെ രക്ഷിപ്പാൻ ഞാനിരുന്ന ഇടത്തേക്ക് ഇറങ്ങി വന്ന അതേ സ്വർഗത്തിലെ ദൈവം തന്റെ പൊന്നോമന പുത്രൻ ക്രൂശിൽ കിടന്ന് അതികഠിനമായ വേദന സഹിച്ച് മരണത്തിന്റെ ഏറ്റവും അതികാഠിന്യമുള്ള വേദനയിലൂടെ കടന്നുപോയി നിലവിളിച്ചപ്പോൾ ആ നിലവിളിക്ക് സ്വർഗം യാതൊരു ഉത്തരവും കൊടുത്തില്ല. ആ നിലവിളി കേൾക്കുവാൻ സ്വർഗം ചെവി ചായ്ച്ചില്ല. ആ നിലവിളിക്ക് മുമ്പാകെ മൗനമായിട്ട് സ്വർഗം വരുന്നു. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഏക കാരണമെന്ന് പറയുന്നത് നമ്മുടെ ആ അവസ്ഥയെ മാറ്റി നമ്മെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയായിരുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഇത്ര വലിയ നിസ്തുല്യമായ സ്നേഹം നമ്മോട് കാണിച്ച സ്വർഗത്തിലെ വലിയവനായ ദൈവത്തിന് പുത്രമുഖാന്തരം സർവ്വമഹത്വവും അർപ്പിക്കാം. നമ്മുടെ അവസ്ഥയെ മാറ്റി നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കി ഉറപ്പുള്ള പാറമേൽ നിർത്തി പാടുവാൻ പാട്ട് തന്ന നമ്മുടെ സർവവല്ലഭനായ ദൈവത്തിന് ഇന്ന് പ്രഭാതത്തിൽ സർവ്വമഹത്വവും അർപ്പിക്കാം. അവിടുത്തെ ആരാധിക്കാം. അവിടുത്തെ വിലയേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
ആദമ്യ പാപത്തിൻ ശാപം തീർപ്പാൻ പുത്രനെ ക്രൂശിൽ തകർത്ത സ്നേഹം ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ, ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും, വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ. കാലങ്ങൾ എത്ര ഞാൻ വ്യർത്ഥമാക്കി, ക്രൂശിലെ സ്നേഹത്തെ തള്ളി നീക്കി. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ. എങ്കിലും എന്നെ നീ സ്നേഹിച്ചല്ലോ, അത്ഭുതം നിൻ സ്നേഹം യേശുനാഥ.